രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. രോഗപ്രതിരോധ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു ഭക്ഷ്യ വസ്തുവാണ് ലൈബ എന്ന് പറയുന്നത്. എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഇത് നൽകുകയും ഇത് ഉപയോഗിക്കുന്ന ആളുകളിൽ രോഗപ്രതിരോധ ശേഷി കൂടുന്നതായി മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾ, ഷുഗറ്, പ്രമേഹം, കൊളസ്ട്രോള്, കൈകാൽ വേദന, കടിച്ചൽ, തലവേദന, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ രോഗങ്ങളൊക്കെ വരുന്ന വന്നിട്ടുള്ള ആളുകൾ ഇത് കഴിച്ചപ്പോൾ അവർക്ക് കാലക്രമേണ രോഗം മാറുകയും താരതമ്യേന അതിൻ്റെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ മരുന്നുകളുടെ ഡോസ് കുറച്ച് കഴിക്കുവാനും സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന്, അദ്ദേഹം ഷുഗർ രോഗിയാണ്, അദ്ദേഹത്തിന് ഇത് കൊടുക്കുകയും അയാൾ ഇപ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം മരുന്നിൽ നിന്ന് മുക്തമായി ഇപ്പോൾ ഈ ലൈബ എന്ന് പറയുന്ന ഭക്ഷണ സാധനം മാത്രമാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് വളരെ വലിയ ശേഷിയുള്ള വസ്തുവാണ്. എന്തെന്ന് വെച്ചാൽ വീട്ടിലുണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനം തന്നെയാണ്. കാരണം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അനുഭവമുണ്ട്. എൻ്റെ ഒരു കുട്ടി വീണ് തലപൊട്ടിയപ്പോൾ രണ്ടോ മൂന്നോ സ്റ്റിച്ചിടേണ്ട പൊട്ടുണ്ടായിട്ട് പോലും ലൈബയുടെ പൊടി കുറച്ചെടുത്ത് അവിടെ പുരട്ടിയപ്പോൾ രക്തം നിൽക്കുകയും ഒറ്റ ദിവസം കൊണ്ട് പിറ്റേ ദിവസം തന്നെ കുട്ടിയോട്, ചെറിയ കുട്ടിയോട് ചോദിച്ചപ്പോൾ യാതൊരു വേദനയുമില്ല, ആ മുറി ഉണങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പല്ല് വേദന തുടങ്ങിയിട്ട് പല ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല ഒരു വീട്ടിലുണ്ടായിരിക്കേണ്ട ഫസ്റ്റ് എയ്ഡ് തന്നെയാണ് ലൈബ. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൻ്റെ ബ്രോഷറൊക്കെ ആവശ്യമുള്ളവർക്ക് അയച്ചു തരാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.